നമ്മളവിടെ ഒരു ഹോട്ടൽ നോക്കി വന്നപ്പോൾ ഒന്നും കിട്ടിയില്ല. അങ്ങനെ ഏറ്റവും അവസാനം ഇവിടെ ചോദിച്ചപ്പോൾ എന്തിട്ട് പരിപാടി മക്കളെ, ഞാൻ രാവിലെ എനിക്ക് പോകാനുള്ള പരിപാടി. അപ്പോൾ ആൾ വിളിച്ചിട്ട് പറഞ്ഞു റൊട്ടി കഴിച്ചിട്ട് പോകാൻ. റൊട്ടിയൊക്കെ ഉണ്ട് സൈക്കിൾ എന്നല്ല അതിൻ്റെ ഉള്ളാട്ടെ ഞാൻ കയറ്റിട്ട് അവിടെ നോക്കി സൈക്കിൾ ഇരിക്കണ്. കം കം, ഞാൻ അവിടെ പോയിട്ട് റൊട്ടി കഴിക്കാം. ഇതിൻ്റെ ഉള്ളിൽ ഷോർട്ട് എടുത്ത് അപ്പുറത്ത് കൂടി ഇല്ല, ഇതില്ല നേരെ മുന്നോട്ട്. റൊട്ടിയൊക്കെ ഉണ്ടാക്കാൻ തോന്നുന്നുണ്ട്, ഉണ്ടാക്കിയിട്ടുണ്ട് തോന്നുന്നുണ്ട് കഴിക്കായിരുന്നിട്ട്. അങ്ങനെ റൊട്ടിയും സബ്ജിയൊക്കെ ഓടുന്നുണ്ട്, കഴിച്ചിട്ട് വരാം പോയിട്ട്.
ചായ भी एक कप दे देना। കഴിക്ക്.
ആ കാലത്തെന്താ കഴിക്കപ്പോ?
എന്താ?
കാലത്ത് ഇവിടെ തന്നെ കഴിക്കുക?
ആ
ആ
ഓ, അത് ഉണ്ടാക്കാൻ പോകുന്നത് ഇതൊക്കെ ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടാന്നേ.
ആ ആ കഴിച്ചിട്ട് വരാം. അങ്ങനെ നമ്മളിവിടുന്ന് പോവാൻ നോക്കുകയാണ്. സൈക്കിളൊക്കെ എടുത്ത് പുറത്തേക്ക് എടുത്ത് സെറ്റാക്കിയിട്ടുണ്ട്. ഇവിടെ നാട്ടുകാർ മൊത്തം കൂടിയിട്ട് നോക്കി. അങ്ങനെ നമ്മുടെ ചേട്ടനൊക്കെ നിൽക്കുന്നുണ്ട് ഇവിടെ. ഏറെ കാലത്ത് തന്നെ കുറവായിരുന്നു, ഏറൊക്കെ അടിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ ഇവിടുന്ന് നേരെ പോവാണ്. നമ്മുടെ ബൈ അവിടെ ഒക്കെ ഉണ്ട്. പോട്ടെ പോ.
ആ എന്നാ.
അങ്ങനെ ഞാൻ പോവാൻ നോക്കട്ടെ ഏട്ടാ, സാധനങ്ങൾ ഇനി ബൈക്കും കൂടി എടുക്കാണ്ട്. അങ്ങനെ നമ്മൾ മോൺ വില്ലേജിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് മുപ്പത്തിരണ്ട് കിലോമീറ്റർ ഉണ്ടെന്ന് കാണിക്കണം മോണിലേക്ക്. എന്ന് പറഞ്ഞാൽ നമുക്ക് മോൺ വില്ലേജ് കാണാന്നുള്ള മൈൻഡൊന്നുമില്ല, മെയിനായിട്ട് ലോങ് വാ. ഇത് കണ്ടില്ലേ ഇവിടുത്തെ വീടുകളൊക്കെ കണ്ടില്ലേ? നോക്കി ചെറിയ ചെറിയ കാവുകളാട്ടതൊക്കെ. ഇവിടുന്ന് കുറച്ച് ദൂരം കഴിഞ്ഞ് ഫുള്ള് കയറ്റാന്ന് പറഞ്ഞേ. കയറ്റം മാത്രമല്ല, വളവും തിരിവൊക്കെ ആയിട്ടുള്ള കയറ്റങ്ങളാന്ന് പറഞ്ഞേ. ഇവിടെ ഈ നാഗാലാൻഡ് വണ്ടി പെട്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ എൻ എൽ എന്നുള്ള അകലം നോക്കുമ്പോൾ കെ പോലെ തോന്നുക. ഏയ് ഞാൻ കുറേ പ്രാവശ്യം ഹായ് എന്ന് കാണിക്കാൻ നിൽക്കും. എന്നാ പെട്ടെന്ന് കേലോ ഇവിടെ വന്നിട്ട് കേലോ വണ്ടി കാണാന്നുള്ള ഉള്ളി. ഓ കുറച്ചൊരു ഇറക്കം കിട്ടി മക്കളെ. ഈ ഇറക്കം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കയറ്റാൻ തോന്നുന്നുണ്ട്. മോൺ വില്ലേജ് കഴിഞ്ഞ് കഴിഞ്ഞാലും പിന്നെ വലിയ കയറ്റില്ലാന്ന് പറഞ്ഞേ. ഇപ്പൊ പ്രഭാകരൻ ചേട്ടൻ വിളിച്ചിട്ട് പറഞ്ഞാണെന്ന് അല്ല വിളിക്കില്ല ഇറങ്ങുന്നു പറഞ്ഞാണ് വരുമ്പോ മുൻകൂട്ടിട്ടൊന്ന് പറയുന്നു പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ ഡിസ്ക്രിപ്ഷനിൽ വാങ്ങിച്ചേക്കാനാണോ അറിയില്ല ചേട്ടാ. ഇത് നോക്കി ഒരു പുഴയൊക്കെ ഉണ്ട്. ഇത് സി ആർ എഫിൻ്റെ ആണുള്ളത്.
ആൾക്കാർ കുഴപ്പമൊന്നുമില്ല, കാലത്ത് നേരം വെളുത്തായിരുന്നു. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുകൊണ്ട് ലാസ്റ്റത്തെ ഇവരുടെ ക്യാമ്പ് വരുന്നത്. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ക്യാമ്പില്ല എന്ന് പറഞ്ഞു. ആൾക്കാർ നാഗാലാൻഡ് വീടുകളൊക്കെ ഫുള്ളിങ്ങനെയാണ്. എങ്ങനത്തെ വീട്ടിലാണ് ഇന്നലെ കിടന്നത്? എല്ലാ വീടും ഇങ്ങനെ നോക്കി രസമില്ലാണ്. ഇതൊരു വേറൊരു വൈബായിട്ട് ഇവിടേക്ക് എത്തിയപ്പോൾ നമ്മൾ മണിപ്പൂരിൽ നിന്ന് നാഗാലാൻഡിലേക്ക് കടന്ന പോലെ ഇവിടെ ഇവിടെ ഫുള്ളൊന്നൊരു പഴഞ്ചൻ ലുക്കാ. കുറച്ച് പുറത്തെ വീട്ടിലൊക്കെ കണ്ടിട്ടാ വലിയ കാശുകാരുടെ വീടൊക്കെ ഉണ്ട്, വേറെ കണ്ടില്ലേ. പക്ഷെ മതിലൊക്കെ കണ്ടില്ലേ, ഒരു ആൾക്കാരുടെ മതിൽ ഈ പറഞ്ഞ പോലെയാ. ഈ മുള മെയിൻ മുളയാണ് ഇവിടെ. എന്ത് കഴിഞ്ഞാലും മുള കഴിഞ്ഞിട്ടുള്ള പരിപാടികളാണ് മക്കളെ. വേറെ രസമില്ല. വേണ്ട ആ വീട് പുതിയ വീടാന്ന് അതിൻ്റെ മുകളിൽ നോക്കിയാൽ മുള കാ ഇത്രയും ചെറിയ ഗ്യാപ്പിലൊരു കാപ്പികൾ നിൽക്കുന്ന തേയിലത്തോട്ടം കണ്ടില്ലേ. ഒരു രക്ഷയില്ല മക്കളെ, നല്ല കേട്ടായിരുന്നു. വേർത്ത് ഞാൻ അവിടെ നല്ല തണ കൊണ്ടിട്ട് എന്നിട്ട് ഞാൻ വേർത്തു. രണ്ട് ഷർട്ടൊക്കെ ഇട്ടിട്ടേ സുന്ദര കുട്ടപ്പനായിട്ട് തണുത്ത് സുഖമായിട്ട് പോകാൻ വിചാരിച്ചു. ഇട്ട് വന്നതാ, ഇട്ട് വന്നല്ല, രണ്ട് ദിവസമായി കുളിച്ചിട്ട്. അത് വേറെ കാര്യം. പിന്നെ മാറിയിട്ടൊന്നുമില്ലേ. ഇന്നലെ മറ്റാളുടെ അവിടെ നിൽക്കുമ്പോൾ കുളിക്കാനുള്ള സൗകര്യം ഉണ്ടായിരുന്നു. പക്ഷേ ഈ വൈകുന്നേരം എത്തിയിട്ട് കുളിക്കാന്ന് പറഞ്ഞാൽ മക്കളെ തണുത്തിട്ട് മരിക്കും. ഉച്ച നേരത്തൊക്കെ പിന്നെ കുളിക്കുക. ഇപ്പൊ കണ്ടില്ലേ ഈ വന്ന കയറ്റം കയറിയിട്ട് വന്നേ. ഇനി ഇവിടുന്ന് ചെറിയൊരു ഇറക്കം പോലെ ഉണ്ട് തോന്നുന്നുണ്ട്. പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് ഇറക്കം പറഞ്ഞു ഉടനെ തന്നെ കയറ്റം തുടങ്ങും. അത് പ്രശ്നം. അമ്മോ, ഇരുപത്താറ് കിലോമീറ്റർ ഉണ്ട് മൂന്ന് വില്ലേജിലേക്ക്. ഓ അവിടെ ആ ടേൺ വരെ ഉണ്ട്. അത് കഴിഞ്ഞ് പിന്നെ കയറ്റം തുടങ്ങുന്നുണ്ട് തോന്നുന്നുണ്ട്. നല്ല കുറച്ച് നേരം ചവിട്ടിയേക്കോ. അയ്യോ പാൻറ്റൊക്കെ നനഞ്ഞു തുടങ്ങി. വേർത്ത് നോക്കിയേ. Workout price.
ഓ വണ്ടികളെ പോകുമ്പോ എന്ത് തണവാ, കാറ്റടിയുമ്പളേ ജാതി തണവാ. കയറ്റം അയ്യോ വെള്ളം കുപ്പി പോയി അവിടെ. ആ കയറ്റം ആയിട്ടില്ലേ? ആ ഈ മക്കളെ കയറ്റം തുടങ്ങുന്നുണ്ട്. ഓ ആ കയറ്റം തുടങ്ങി, ചെറിയ കയറ്റാ. പക്ഷേ കണ്ടില്ലേ, ഇത് ആ സുമോ വരണ കണ്ടില്ലേ, അവിടുന്ന് ചെറിയ കയറ്റം. പക്ഷേ നമ്മൾ ഈ സൈക്കിൾ ചവിട്ടി കയറ്റുമ്പോഴേ ഇത് നീങ്ങില്ല, ഇത് സാധനങ്ങളും ലഗേജും ഒക്കെ കൂടി ആകുമ്പോഴേ അത് പ്രശ്നമാണ്. കണ്ടില്ലേ, ചവിട്ടിയിട്ട് നീങ്ങണ പോലില്ല. എന്തോ ടൈറ്റ് അതിൻ്റെ കൊണ്ട് കേട്ടോ, സൗണ്ടൊക്കെ വരുന്നുണ്ടാവേ. ചവിട്ടട്ടെ, അല്ല ചവിട്ടണില്ല, ഞാൻ തള്ളുക നല്ലത്. തള്ളുമ്പോഴേ അധികം വേർക്കില്ല, ചവിട്ടുമ്പോൾ ആകെ വേർക്ക്. ഫുള്ള് മുളയാണ് കണ്ടില്ലേ എനിക്ക്, ഫുള്ള് മുള അഞ്ച് വെള്ളി അവിടെ.
Workout paused.
ഇവിടെ ഒന്നും ഇല്ല കേട്ടാ. മോൺ വില്ലേജ് പോണ വഴിക്ക് കയറ്റമുണ്ട്, കുഴപ്പമില്ലാത്ത ഒരു പ്ലെയിൻ പോലത്തെ. ഇത്ര ദൂരം വന്നു കേട്ടാ. ഇനി എത്ര ഇരുപത്തി മൂന്ന് കിലോമീറ്റർ ഉണ്ട് വീട്ടിലാണ്. ഇവിടുത്തെ വീടുകളൊക്കെ നോക്കി, ഒന്നിൻ്റെ മുകളിൽ ഇങ്ങനത്തെ വീടുകളാ. നമ്മൾ നല്ല രസമുണ്ട് കാണുമ്പോൾ. കായക്കൊല്ലം ഉണ്ടായി നോക്കി. എന്നോട് അടിയെന്ന് പറഞ്ഞാൽ ഫുള്ള് ഗംഭീര കയറ്റം, അമ്മാതിരി കയറ്റാന്നൊക്കെ പറഞ്ഞേ. പക്ഷേ അമ്മാതിരി മാപ്പിൽ ഫുള്ള് വളം തിരികെ കാണിക്കണേ. പക്ഷേ കുറച്ച് ദൂരം കയറ്റണാണ്, പിന്നെ ചവിട്ടി പോവാ. തീരെ സഹിക്കാൻ പറ്റാത്തത്ര കയറ്റം എന്ന് പറയാനൊന്നുമില്ല. പക്ഷെ ഇനി കുറച്ച് കഴിഞ്ഞ് ചിലപ്പോൾ ഉണ്ടാവും കേട്ടാ, അത് വേറെ കേസ്. ഇവിടെ എന്തൊരു ചെറിയൊരു മാർക്കറ്റ് എന്തൊക്കെയുണ്ട്. വർത്താനം പറഞ്ഞു കഴിയുമ്പോൾ എല്ലാവരും നോക്കുന്നുണ്ട്. വീഡിയോ എടുത്ത് കഴിഞ്ഞാൽ പ്രശ്നമാവാണാവോ.
Lap two. twenty-three minutes four seconds. Lap speed thirteen.
ആ ഇവിടെ full മിണ്ടാണ്ടിക്ക്
Total ten kilometers. forty-seven minutes sixteen seconds.
മിണ്ടാണ്ടിക്ക് പെണ്ണേ. അങ്ങനെ നോക്കി ഇവിടുത്തെ വീടുകൾ ഇതൊക്കെ ഭയങ്കര പഴയ ടൈപ്പ് വീടുകളാ. ആ സമയത്ത് വീടിനേക്കാളും പഴയത്. അത് കണ്ടില്ലേ, ഫുള്ള് മുകളിലൊന്നും ഷീറ്റൊന്നും ഇല്ല ഇവിടെ. അയ്യോ ആകെ മലയാള തുമ്പത്തണ്ട ഒരു വീട് കൊണ്ടായി കെട്ടിച്ചുള്ളേ. ഇപ്പം ചെറിയ കയറ്റായി തുടങ്ങിയിട്ടാ. ആ ഇനി മുകളിലേക്ക് കയറ്റാ. ഇങ്ങനെ കുറച്ച് ദൂരം കിട്ടാൻ കുഴപ്പമില്ല, കുറച്ച് പ്ലെയിന് കുറച്ച് കയറ്റാൻ പോകുമ്പോൾ കുഴപ്പമില്ല. ഫുള്ള് കയറ്റായി കഴിഞ്ഞാലാണ് വിടുക. അപ്പം ശരി, കുറച്ച് കഴിഞ്ഞ് കാണാം.
ഞാൻ നേരത്തെ പറഞ്ഞ തിരിച്ചെടുത്തു കേട്ടാ. ഇത് ഒരുമാതിരി വൃത്തി കെട്ടാ കയറ്റ മക്കളെ. അയ്യോ എന്ത് കയറ്റെന്ന് പറയേ. അയ്യോ എട്ടൊന്നായി. ഇനി ഇവിടുന്ന് ഒരു പതിനഞ്ച് കിലോമീറ്ററൊക്കെ കയറ്റാന്ന് പറഞ്ഞേ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെറിയൊരു നിരപ്പായിട്ടുള്ളുണ്ട്, പിന്നെയും കയറ്റാൻ മൂന്ന് വരെയെന്ന് പറഞ്ഞാൽ ഇരുപത് കിലോമീറ്റർ ഉണ്ട്. ഇത്ര ഇരുപത്തൊന്ന് കിലോമീറ്റർ ഉണ്ട് മുകളിലേക്ക്. ചത്ത് മനുഷ്യ ഇപ്പം തന്നെ എന്ത് കയറ്റെന്ന് പറയുക. പറഞ്ഞില്ലേ സ്റ്റാർട്ടിങ്ങിൽ കുറച്ച് കയറ്റം നടന്നുള്ള നിരപ്പായതൊക്കെ ഉണ്ട്. പക്ഷേ ഇവിടുന്ന് ഇങ്ങാണ്ട് ഗംഭീരമായിട്ടാണ് പറഞ്ഞേ. അയ്യോ കുത്തിങ്ങനെയുള്ള കയറ്റം എന്ന് പറയണ ഇവര്, ഇങ്ങനെയല്ല പറയണേ, ഇങ്ങനത്തെ കയറ്റം എന്ന് പറയണേ. കയറ്റം കയറിയിട്ട് വരാം, അല്ലാണ്ട് വേറെ പാകില്ല. ഓ വേർത്ത് പിണ്ടിയാ തുടങ്ങി മനുഷ്യ ഇപ്പം തന്നെ. അത് ഞാനൊരു ലോറി പോണ്ട് പോകണ്ട, ആ വഴി കയറിയിട്ട് അതിൻ്റെ അപ്പുറത്ത് വേറെ വഴിയുണ്ട്. അത് ഇതിൽ കണ്ടോന്നറിയില്ല. അതിൽ കൂടി ഒരു വണ്ടി പോകുന്നുണ്ട് ഇപ്പോൾ, ഒരു ബസ് എന്തോ സാധനം പോകുന്നുണ്ട് അവിടെ. ആ വഴിയൊക്കെ കയറി കയറി ഇങ്ങനെ കയറി കയറി വന്ന് ഏറ്റവും അവസാനം കുന്നിൻ്റെ മണ്ടയിലെത്തി. ഇനിയൊരു പത്ത് ഏഴ് പതിനഞ്ച് കിലോമീറ്റർ കയറ്റണ്ടെന്ന് പറഞ്ഞു ഇവര്. ഇവർ പറയണത് വിശ്വസിക്കാൻ പറ്റില്ല. ഇവര് രണ്ട് കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് കിലോമീറ്റർ ഉണ്ടാവും. അതാണ് ഇവർ പതിനഞ്ച് കിലോമീറ്റർ പറഞ്ഞിട്ടുണ്ട്. എത്ര കിലോമീറ്ററിനെന്ന് അറിയില്ല. ആകെ ഇവിടുന്ന് മുകളിലേക്ക് എത്ര ഇരുപത് കിലോമീറ്ററല്ലോ. അതിൽ പതിനഞ്ച് കിലോമീറ്റർ കയറ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചിട്ട് ഉപ്പാടളകും. ഒരുമാതിരി വൃത്തിയായിട്ട് കയറ്റാട്ടത് പറഞ്ഞില്ല എന്ന് കണ്ട. സൈക്കിൾ കൊണ്ട് വരുമ്പോഴേ എളുപ്പമല്ല മക്കളെ. കടകളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞേ. അത് കാരണം പിന്നെ വെള്ളം കാര്യങ്ങളൊക്കെ കുടിക്കാനും പ്രശ്നമില്ല. ഇവിടെ വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ഒരു കാലാവസ്ഥ ക്ലൈമറ്റ് കണ്ടിട്ട് മറ്റേ വെള്ളം വരലേ സംഭവങ്ങളൊന്നും കിട്ടില്ല എന്നുണ്ട്. ഉരുളിൻ്റെ മുകളിൽ നിന്ന് അല്ല മറ്റേ മലയുടെ ഉള്ളിൽ നിന്ന് വെള്ളം വരില്ല, ഒന്നും കിട്ടില്ല എന്ന് തോന്നുന്നുണ്ട്. കണ്ടോ അവിടെ നിന്നൊക്കെ ഒരു സുമൊക്കെ കയറി വരുന്നുണ്ട്. മെല്ലെ തള്ളട്ടെ, കുറച്ച് നേരമായി നിൽക്കുക. പത്ത് മിനിറ്റ് നിൽക്കാന്ന് വെച്ചിട്ട് നിൽക്കും, വേണ്ട ഒരു അരമണിക്കൂർ നിൽക്കും അവിടെ. അതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കണേ. ശരി പോട്ടെ മക്കളെ, വയ്യ. അങ്ങനെ മക്കളെ കുന്നിൻ്റെ മുകളിൽ നിരപ്പായിട്ടുള്ള സ്ഥലത്തെത്തി. അത്യാവശ്യത്തിന് കയറ്റുണ്ട് കേട്ടോ, ഉള്ള കാര്യം പറയാലോ, നല്ല കയറ്റുണ്ട്. പിന്നെ ഫുള്ള് അവർ പറഞ്ഞായിരുന്നു ഫുള്ള് മൊത്തം കയറ്റാന്ന് പറഞ്ഞു. മൊത്തം കയറ്റുന്നില്ല, കുറച്ച് ദൂരം സമാധാനം കിട്ടാൻ വേണ്ടിയിട്ടുള്ളൊരു നിരപ്പായ സ്ഥലമൊക്കെ ഉണ്ട്. ഇറക്കൊന്നുമില്ല, നിരപ്പായത്. ഇതാ ഇപ്പോൾ വീണ്ടും കയറ്റം തുടങ്ങിയാണ്ടില്ലേ. ഒരു മണിക്കൂർ ഒന്നര മണിക്കൂറൊക്കെ പട്ടീരെ പോലെ തള്ളി കയറ്റാനുള്ള കയറ്റുണ്ട്. പിന്നെ അത് കഴിഞ്ഞാൽ ചവിട്ടി കയറ്റാൻ പറ്റും. ശല്യം കുറച്ച് ശല്യമുണ്ട്, എന്നാലും കുഴപ്പമില്ല. കണ്ടില്ലേ റോഡ് ഇത്? ആ ഇതൊന്നും കുഴപ്പമില്ല, ചവിട്ടി കയറ്റാം, അങ്ങനത്തെ ഒരു ടൈപ്പാണ്. കുഞ്ഞു ഇവിടുന്ന് പതിനഞ്ച് കിലോമീറ്റർ മക്കളെ. എത്ര നേരമായി ചവിട്ട് തുടങ്ങിയിട്ട്? അല്ല അധികം നേരമായിട്ടില്ല, പതിനൊന്നര ആയിട്ടുള്ളൂ അല്ലേ. എട്ട് മണി എട്ടേകാലിനാണ്ട് ഇറങ്ങി നടന്നേ. അങ്ങനെ റെസ്റ്റ് എടുത്ത് റെസ്റ്റ് എടുത്തിട്ട് പോകണല്ലോ. ഇനി എന്തായാലും പതിനഞ്ച് കിലോമീറ്റർ അല്ലേ, എന്തായാലും നാല് മണി ആകുമ്പോഴേക്കെത്തും ഉറപ്പാ. ഓ കയറ്റം കണ്ട മക്കളെ, പടളി ഇത്ര നേരമായിട്ട് കയറ്റം കഴിഞ്ഞിട്ടില്ല ചേട്ടാ. കുറച്ചധികം നേരമായി. ഇനി ഇവിടുന്ന് കുറച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ അയ്യോ ആ കാറ് കയറി പോണെങ്കിൽ കുന്നത്തേക്ക് കയറി പോണത്. കുറച്ച് പോയി കഴിഞ്ഞാൽ ഇനി ഇറക്കം കയറ്റായിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇനി പതിനൊന്ന് കിലോമീറ്റർ ഉണ്ട്. പതിനൊന്നിനല്ലേ? ആ പതിനൊന്ന് കിലോമീറ്റർ ഉണ്ട് ഇനി. ഇന്നു വെച്ചാൽ ആദ്യം ഒരാൾ വന്നിട്ട് ഒരു ഓറഞ്ച് വന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ഒരു ഫാമിലി, അയാളെ ഞാൻ ആദ്യം കണ്ടിട്ടുണ്ടായിരുന്നു. ഒരു ഫാമിലി മൊത്തം അഞ്ചാറ് ആൾക്കാർ കൂടി വന്നിട്ട് കുറേ കുക്കീസ്, ഒരു അഞ്ചാറ് കുക്കീസ്, മറ്റേ ഫൈവ് സ്റ്റാറൊക്കെ വന്നു. ഒക്കെ ഇരുന്ന് പടച്ചു, വീഡിയോ എടുക്കാന്നില്ല. ഇപ്പോൾ ലാസ്റ്റ് നോക്കുമ്പോൾ വീണ്ടും രണ്ട് ഓറഞ്ച് വീണ്ടും കൊണ്ടു വന്നു വേറെ ആൾക്കാർ കേട്ടാ. ഈ നേരം വരെയായിട്ട് കാലത്ത് അവിടെ നിന്ന് റൊട്ടി കഴിച്ചിട്ടുള്ളതാ, വേറെ ഒന്നും കഴിച്ചിട്ടില്ല. അങ്ങനെ നിൽക്കുമ്പോഴാണ് ഇങ്ങനത്തെ ഓരോന്ന് കൊണ്ടു തരുന്നത്. കാരണം രക്ഷപ്പെട്ട് പോകുന്നുണ്ട്. കടകളാന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുഡ് കിട്ടാനുള്ള കടകളൊന്നും കാണാനില്ല. ആദ്യം ഒരു പത്തര പതിനൊന്ന് മണി നേരത്താണ്ട് ഒരു കട ഉണ്ടായിരുന്നു. അപ്പം മര്യാദയ്ക്ക് വാങ്ങിച്ചാൽ മതിയായിരുന്നു. ഞാൻ എൻ്റെ ഹുങ്ക് കാരണം ഈ കടകളുണ്ടാവും വിചാരിച്ചാൽ കയറി പോകുന്നത്, കടകളൊന്നുമില്ല. ഇത്ര നേരം പറഞ്ഞു ഈ ആ ടേണിലുണ്ടെന്ന് പറഞ്ഞ കടകൾ, അവിടെ നോക്കുമ്പോൾ ഒരു വീട് പോലും ഇവിടെ ഉള്ളത് ആകെ മറ്റേ ഡിസ്പെൻസറി ആവുന്നത്. എന്നിട്ട് പൊ എന്നിട്ട് പുക്ടോങ് വില്ലേജാ, health and wellness centre Nagaland, ഇതാണുള്ളത്. ഇനി മോളിക്ക് കഴിഞ്ഞിട്ടുണ്ടാണോ? ഓറഞ്ച് കറക്റ്റ് ടൈമിൽ കിട്ടിയതെല്ലാം പെട്ടു. അയ്യോ കണ്ടില്ലേ, നല്ല കയറ്റാ, സീന് കയറ്റാ, ഇല്ല കയറ്റൊന്നുമില്ല. കയറ്റ ഇറക്കം ഇറക്കം കിട്ടാൻ പിന്നെ കുഴപ്പമില്ല, ഇത്ര ആയിട്ട് ഇറക്കം കിട്ടിയിട്ടില്ല, അതുണ്ടാ ഇത്. അപ്പം ശരി മക്കളെ. ഓ നമ്മളവിടെ ഒരു ഹോട്ടൽ നോക്കി വന്നപ്പോൾ ഒന്നും കിട്ടിയില്ല. ഞാൻ ഏറ്റവും അവസാനം ഇവിടെ ചോദിച്ചപ്പോൾ ഇവരോട് ഭക്ഷണം എവിടെ കിട്ടാന്ന് ചോദിച്ചപ്പോൾ ഇവർ പറഞ്ഞതാ കണ്ടോ. ബൈ ഹായ് ബോലോ, ഹായ് ഹായ് ഓയ്.
हाँ।
ആ ബിസിയാ ഇവർ ചോറൊക്കെ തന്നെ രീതി. ഹായ് ഓയ് ഹായ് ഹായ്. आपका वाइफ है, सिस्टर है?
नहीं, ओ मेरा बड़ा भाई का।
हाँ बड़ा भाई का। ये घर है आपका? हाँ।
हाँ।
इधर कोई ये रूट में कोई होटल कोई नहीं है?
नहीं नहीं, मोन में होगा खाना खाने के लिए नहीं।
नहीं है। मून में? हाँ नहीं है। हाँ हाँ मैं नीचे से पूरा देखने का कोई होटल कोई नहीं है।
हाँ, मोमो चाव पूरी। अब कहाँ से? बेंगलोर से?
हैं?
बेंगलोर से।
केरला?
केरला।
हाँ।
हमारा दीदी उधर है।
किधर?
केरला।
केरला? हाँ केरला से आदमी का शादी कर दिया।
नहीं, शादी नहीं हुआ, वो काम कर रहा है उधर।
हैं? केरला में किधर?
वो तो पता नहीं, हम गया नहीं ना उधर।
उसका मलयालम मालूम है?
हाँ, पता है मालूम।
हाँ उसका नंबर है, मैं पूछेंगा किधर।
हाँ।
मेरा गांव केरला में त्रिशूर है। हाँ അങ്ങനെ ചോറൊക്കെ കാണുന്നുണ്ട്. ये दाल करी है।
हाँ, अंडा अंडा फ्राई।
ആ ഏ അണ്ട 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 ഫ്രൈ. ആ ഓക്കെ, ഭക്ഷണം കഴിക്കട്ടെ കേട്ടോ. അങ്ങനെ നമ്മൾ പോണ വഴിക്ക് മുകളിലേക്ക് പോണ വഴിക്ക് ഈ വീട് കണ്ടില്ലേ, ഈ രണ്ട് വീട്. ഇവിടെ എത്തിയപ്പോൾ ഞാൻ അവനോട് ഇവനോട് ചോദിച്ചതാണ് ഇങ്ങനെ ഭക്ഷണം കഴിക്കാൻ കിട്ടുമെന്ന് ചോദിച്ചു. വിളിക്കുമ്പോൾ വിളിച്ചുള്ളിലേക്ക് കയറ്റി, വേറെ അർത്ഥമൊന്നുമില്ല. പക്ഷേ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ് ഇവിടുത്തെ ആൾക്കാരെന്തോ എന്തെങ്കിലും പ്രശ്നമുണ്ട്. ഇപ്പം നമ്മൾ വേറെ ആരെങ്കിലും എവിടെയെങ്കിലും നിൽക്കുമ്പോൾ വേറെ ആൾക്കാരൊന്നും ചോദിക്കും എന്തെങ്കിലും പ്രശ്നമുണ്ടോ പ്രശ്നം ഉണ്ടെങ്കിൽ പറയും. ഇങ്ങനത്തെ രീതിയിൽ പറയും. രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ കേൾക്കണ്. എന്താന്നുള്ളത് എനിക്ക് കത്തണില്ലേ. ഇവർ കുഴപ്പക്കാരാന്നല്ല, ഈ നമുക്ക് വല്ല പ്രശ്നമുണ്ടോ ഉണ്ടോ എന്ന് ഇങ്ങനെ ഇപ്പോൾ നമ്മൾ ഓരോരുത്തരോട് വർത്താനം പറഞ്ഞ് നിൽക്കുമ്പോഴൊക്കെ ഇങ്ങനെ വന്ന് ചോദിക്കുന്നുണ്ട്.
ഇവർ വന്നിട്ട് പറയണത് ഇങ്ങനെ ഇവരോട് എന്തുട്ടാ വണ്ടിയിൽ പോകുമ്പോൾ അവരോട് തടഞ്ഞു നിർത്തിയിട്ട് കാശ് ചോദിക്കുക അങ്ങനെയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. നമുക്കൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞാൽ അറിയില്ല, നോക്കി നോക്കാം. അങ്ങനെ ഞാനിനി ഇവിടുന്ന് മെല്ലെ പോകാൻ നോക്കട്ടെ കേട്ടാ. ഇനി ഇവിടുന്ന് പത്ത് കിലോമീറ്റർ ഉണ്ട് മുകളിലേക്ക്. ഇനി കയറ്റം ഇറക്കൊക്കെയെന്ന് പറയുന്നുണ്ട്, അറിയില്ല, നോക്കട്ടെ എന്തായാലും. അങ്ങനെ ഏറ്റവും അവസാനം നമുക്കൊരു ഇറക്കം കിട്ടി മക്കളെ. നോക്കി ഒരു മരമൊക്കെ കൊണ്ടു നോക്കി. എത്ര ദൂരം കഴിഞ്ഞിട്ടാണെന്നറിയൂ? ലാസ്റ്റ് ലോങ് ലോങ് വേക്കല്ല, മൂണിലേക്ക് എട്ട് പോയിൻറ്റ് ഒമ്പത് കിലോമീറ്റർ ഉണ്ട് ഇവിടുന്ന്. അത്ര ദൂരത്തിലുള്ള ഇറക്കം കിട്ടണം കേട്ടാ. അയ്യോ എൻ്റെ പൊന്നോ, സൈക്കിളും കൊണ്ട് വരണവരോട് ഞാൻ പ്രത്യേക ഒരു കാര്യം പറയുക, അല്ല നടന്നിട്ട് വരണവരായാലും കുഴപ്പമില്ല, കുറച്ച് നേരത്തെ ഇറങ്ങിക്കോ, അല്ലെങ്കിൽ ഇരുട്ടാവും എത്താൻ നല്ല പണിയാവും. ഇതിപ്പോൾ എന്ന് പറഞ്ഞാൽ ഇറക്കം ഉണ്ടെന്ന് പറഞ്ഞു, പക്ഷേ ഇറക്കവും കയറ്റവും കൂടിയിട്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കയറ്റം ഇറക്കം കയറ്റം ഇറക്കം, അത് കാരണം പിന്നീട് സമാധാനമുണ്ട്. പക്ഷേ ഇത്ര ദൂരം ഉണ്ടല്ലോ, പെട്ടുണ്ട് ഞാൻ. ഇവിടെ കുറേ വില്ലേജ് അവിടെ കണ്ടിട്ടാ എനിക്ക്. പക്ഷേ ഇവിടുത്തെ ആൾക്കാർ കാണുമ്പോൾ ഇവർ ആദ്യം ഇവർ വേറെ ഒരു ഭാഷയിലൊക്കെ ചോദിക്കണം, ഹിന്ദിയിലൊന്നുമല്ല. പക്ഷേ ഒരു ആൾക്കാർക്ക് ഹിന്ദി അറിയാം. ഞാൻ ചോദിക്കുമ്പോൾ നമ്മൾ ഇവർ ഇവരുടെ ഭാഷയിൽ പറയുമ്പോൾ നമ്മൾ ഹിന്ദിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ആ ഹിന്ദി തപ്പി പിടിച്ചിട്ടാൽ അവരും പറയും. അത് കാരണം കുഴപ്പമില്ല. ഇവിടെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കുറേ ഗാവുകളുണ്ട്. ഓ ആ എൻ്റെ മോന്തപ്പോ കണ്ണ് പോയി എടുത്തു പോയി എൻ്റെ. ഹായ് ഏ മൂൺ. ആ ഇതൊക്കെ എന്താണാവട്ടത്? ഇവിടെ മൂന്നില് കേരള ഇതൊക്കെ ഉണ്ടെന്നാ പറഞ്ഞേ. ചർച്ചൊക്കെ കേരള ചർച്ചല്ല, പള്ളിയച്ചന്മാരൊക്കെ ഉണ്ടെന്നാ പറഞ്ഞേ. ആ അവിടെ എവിടെയെങ്കിലും പോയിട്ട് നമ്മൾ കണ്ടുപിടിക്കണം.
Lap four.
ഓ ഫോണിലൊക്കെ റേഞ്ച് വന്നുകൊണ്ട് കേട്ടോ.
ten minutes thirteen seconds.
നോക്കി ഇതിൻ്റെ മുകളിലൊക്കെ ഒരു ground.
Lap speed twenty-nine point four. Total twenty kilometers.
Oh nice.
one hour sixteen minutes fifty-six
ആരോ call range ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ പോയപ്പോ ആരോ ബെല്ലടിച്ച് നിന്നത് തന്നെ കോൾ അടിച്ചിട്ടുള്ളതാണെന്ന് അറിയില്ല. രണ്ട് സൈഡ് ആരെയും കോളൊന്നും വരില്ല, കാരണം പിന്നെ കുഴപ്പമൊന്നുമില്ല. അന്ന് കഴിഞ്ഞാൽ പേര് വന്നപ്പോൾ എന്നിട്ട് നമ്മളോട് ചോദിക്കുക ഹായ് thank you. ഇതിപ്പോൾ ഏത് സ്ഥലം കഴിഞ്ഞിട്ടാ thank you ഇത്? എന്നാ വില്ലേജ് കഴിഞ്ഞാൽ എൻ്റെ thank you എന്ത് thank you എന്നുള്ളത് മനസ്സിലാവില്ല കേട്ടാ. ഈ കയറ്റമൊക്കെ ഞാൻ ആദ്യം വിചാരിച്ച് ഫുള്ള് കയറ്റാൻ ഞാൻ ഫുള്ള് തിരിച്ചിറക്കണം വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. ഇത് ഞാൻ എന്തായാലും മിക്കതും വണ്ടിയിൽ കയറ്റിയിട്ട് കൊണ്ടുവരണല്ലോ. നമ്മൾ ഇത്ര കഷ്ടപ്പെട്ട് വന്നിട്ട് വീണ്ടും ഇനി ഇവിടുന്ന് ഇറക്കാൻ കഴിഞ്ഞാൽ പെട്ടു. ഇത്ര ദൂരം വീണ്ടും ഞാൻ ചവിട്ടി കയറ്റണോ? ഒരു വന്ന വഴി കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാറിന് എളുപ്പമുള്ളതല്ലല്ലോ. അല്ലെങ്കിൽ കയറ്റം വരെ വല്ല വണ്ടിയിൽ വരിക, എന്നിട്ട് അവിടെ നിന്ന് ഇറങ്ങി പോവുക, അങ്ങനെയൊക്കെ നടക്കുള്ളൂ. ഇതെന്താ എൻ്റെ മൈൻഡ് മാറും. നാളെ കാലത്ത് അല്ല മറ്റന്നാ കാലത്ത് വരുമ്പോൾ ഈ പറഞ്ഞ കഥയൊന്നും ആവില്ല. ഞാൻ നേരത്തെ സൈക്കിൾ എടുത്ത് ചവിട്ടിട്ട് വരും, അതുണ്ടാവും ഏറ്റവും സാധനം. ചില ദിവസം അങ്ങനെ ഓരോ ആൾക്കാരെ കണ്ടിട്ട് നല്ല അനുഭവങ്ങളാകുമ്പോൾ നമുക്ക് ഈ പോകാൻ തോന്നും. എന്നെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, ഇത് ഇങ്ങനെ പോണവർക്കറിയാം. കണ്ടില്ല, ഇതിപ്പോൾ ഫുൾ ഇറക്കായിട്ടാ. ഇനിയിപ്പോൾ നാളെ ഞാൻ വരുമ്പോൾ ഈ ഇറക്കം മൊത്തം കയറ്റി ചവിട്ടേണ്ടി വരും. അപ്പോൾ നമ്മളാ പരിപാടിക്ക് നിൽക്കില്ല. ഒരു സ്ഥലം കാണുക, പിന്നെ ആ സ്ഥലത്ത് കുറച്ച് പിന്നെയും തിരിച്ച് ചവിട്ടി കയറ്റി പറയുമ്പോൾ എളുപ്പമുള്ള പരിപാടിയൊന്നുമില്ല.
നല്ല പെടപ്പ റോഡാട്ടത്. അല്ല റോഡിന് പറഞ്ഞ പോലെ ചെറുതായിട്ട് അവിടെ ഇവിടെയൊക്കെ മോശം തന്നെ ഉള്ളു, പക്ഷേ വേറെ സീനൊന്നും ഇല്ല കേട്ടോ റോഡൊന്നും. അപ്പോൾ നമുക്കിനി ഇരുട്ടാവണേക്കാൾ മുന്നേ നമുക്ക് അവിടേക്ക് എത്തണം, അതാണ് അടുത്ത ചടങ്ങ്. ആ ഇത് നല്ല ഇറക്കുണ്ട് മക്കളെ. ഇത് നമ്മളെ പറ്റിച്ചതാ അവർ ഇറക്കം കയറ്റാന്ന് പറഞ്ഞിട്ട്. അല്ല ചിലപ്പോൾ ഇറക്കം കയറ്റുണ്ടാവും, അതല്ല നമ്മൾ നാളെ ഇനി ഇതൊക്കെ ചവിട്ടി കയറ്റാൻ എളുപ്പമുള്ള കേസല്ല. ഇതിപ്പോൾ എട്ട് കിലോമീറ്റർ, ആ എട്ട് കിലോമീറ്റർ തള്ളി വരുമ്പോൾ ഒരു സമയവും. സാധാരണ നമ്മൾ പത്ത് കിലോമീറ്ററൊക്കെ ചവിട്ടാൽ ഒരു മണിക്കൂറോടൊക്കെ എത്തും. ഇത് പത്ത് മണിക്കൂർ തന്നെ രണ്ട് മണിക്കൂറാണ്, ഇരട്ടി സമയമാണ്. ചിലപ്പോൾ രണ്ട് മണിക്കൂറിനും കൂടുതലാവും. ഇപ്പം ഇന്ന് ഒരു ക്രാണം കുറച്ച് കൂടുതലുള്ള കാരണം പിന്നെ ഈ തള്ളി നിർത്താണ്ടൊക്കെ പോകുന്നു. എനിക്ക് അവിടെ ഭക്ഷണം കഴിക്കണ അവിടെ തരുത് നിന്നോന്ന് പറഞ്ഞതാ. ഞാൻ പിന്നെ ഇന്ന് എങ്ങനെയെങ്കിലും എത്തണമെന്ന് വിചാരിച്ചിട്ടാ. ഇനിയിപ്പോൾ ചിലപ്പോൾ നാളെ തീരും പറ്റില്ല. നാളെ എന്നോട് എല്ലാവരും പറഞ്ഞത് ലോങ് വേക്ക് സൈക്കിളും കൊണ്ട് പോകണ്ടെന്ന് പറഞ്ഞേ. ഈ സൈക്കിൾ കൊണ്ട് പോകാൻ ഇപ്പോൾ വന്നതിനേക്കാളും ഗംഭീര കയറ്റാന്ന് പറഞ്ഞേ. അപ്പോൾ ഒന്നില്ലെങ്കിൽ സ്റ്റേ എവിടെയെങ്കിലും റെഡി ആയി കഴിഞ്ഞാൽ അവിടെ നിന്ന് വണ്ടിയിൽ കയറി പോയി എന്തെങ്കിലുമൊക്കെ ചെയ്യണം. ഒന്നും തീരുമാനിച്ചിട്ടില്ല. ഇനിയിപ്പോൾ നാളത്തെ മൂഡ് വേറെ വെച്ച് കഴിഞ്ഞാൽ സൈക്കിൾ പോയി വീണ്ടും അത് പറയാൻ പറ്റില്ല, ഒന്നും പറയാൻ പറ്റില്ല. നാളെ കാലത്ത് എൻ്റെ ചില കാര്യങ്ങളൊക്കെ അറിയാം. നോക്കട്ടെ. അങ്ങനെ ഇവിടെ ആൾക്കാർ പിരിവിനൊക്കെ നിൽക്കുന്ന പറഞ്ഞു കേട്ടിട്ടുണ്ട് ഞാൻ. ഹായ് പോലീസുകാരാ ഒന്നും പറഞ്ഞൊന്നുമില്ല. ഒരു I L P ചോദിക്കണമൊന്നുമില്ലല്ലോ ഇവിടെ. വെറുതെ ചിലപ്പോൾ സൈക്കിൾ എന്ന് പറഞ്ഞാൽ എന്നോട് ചോദിക്കാത്ത. ഇനിയിപ്പോൾ ലോങ് വേലേക്ക് പോകണ അവിടെ നിന്ന് കയറുമ്പോൾ ചോദിച്ചു കഴിഞ്ഞാൽ പെട്ടു ഞാൻ. കേട്ടോ അയ്യോ റോഡ് മൊത്തം സീനാലോ ഇവിടെ. ഇവിടെ ഉരുൾ പൊട്ടിയിട്ടുള്ളതല്ല, റോഡ് പൊളിഞ്ഞ് ആ ഉരുൾ പൊട്ടിയിട്ട് അടിക്കും, കൊണ്ട് അടിക്കും. ഇവിടുന്ന് ചെറിയ കയറ്റാന്ന് തോന്നിട്ടാ. അങ്ങനെയാണ് മക്കളെ കാര്യങ്ങള്. തണ കൂടി തുടങ്ങിയിട്ടിപ്പോ ഞാനത് മൊത്തം വേർത്തുണ്ട് കിട്ടുന്നത്. ഇതിപ്പോ ഇതുമ്മ ആ മോളത്തെയും വേർത്തുണ്ട്, ഉള്ളിലത്തെ നന്നായിട്ട് വേർത്തുണ്ട്. ഉള്ളത്തൊക്കെ കട്ടി കൂടുതലായിരുന്നു, നന്നായിട്ട് ഇങ്ങനെ വെള്ളം കിട്ടി ഇങ്ങനെ പോലെ ഇങ്ങനെ അറിയണ്ട നന്നായിട്ട്. ഞാന് ഇപ്പോൾ അടിക്ക് എത്താൻ നോക്കട്ടെ ഏട്ടാ. ഇന്നത്തെ കോട്ട ഏകദേശം തീരുമാനമായി. എൻ്റെ ഇത്ര നേരം കഷ്ടപ്പെട്ടതിനുള്ള കിട്ടി മക്കളെ. നോക്കി ഇറക്കം ഇറക്കം ഗംഭീര ഇറക്കം. ശരി പറഞ്ഞ വഴിക്ക് കയറ്റം തുടങ്ങാണ്ടിരുന്നാൽ മതി. എനിക്ക് എപ്പോഴും കിട്ടണതാണ് ഇറക്കം ഇറക്കം എന്ന് പറയുക. ഒരു സാധനം ഗംഭീര കയറ്റാൻ വരും. വില്ലേജിക്ക് ഇനി എത്രയാ? അഞ്ചേ പോയിന്റ് നാല് കിലോമീറ്റർ കൂടി ഉണ്ട്. ഒരു എട്ട് പോയിന്റ് ഒമ്പത് കിലോമീറ്റർ ഒക്കെ ആകുമ്പോൾ ഇറക്കം തുടങ്ങും കേട്ടോ. ലാസ്റ്റ് മുകളിലേക്ക് നമ്മളൊരു ലൊക്കേഷൻ അടിക്കില്ലേ, എന്നിട്ട് അവിടേക്ക് എത്താൻ എട്ട് പോയിന്റ് ഒമ്പത് ആ ഒമ്പത് കിലോമീറ്റർ പിടിച്ചോ, ഒമ്പത് കിലോമീറ്റർ ആകുമ്പോൾ ഇറക്കം തുടങ്ങും. ബാക്കി ഫുള്ള് കയറ്റാട്ടാ, ഒരു രക്ഷയില്ലാത്ത കയറ്റം. എന്ത് കയറ്റം എന്ന് പറയുക. അങ്ങനെ മക്കളെ കാര്യങ്ങള് ഒരു സമാധാനം കിട്ടി. ഇത്ര കാലത്തോട്ടിട്ട് ഇത്ര നേരം ഇരുന്ന് തള്ളിയാനുള്ളത് ഇപ്പോൾ കിട്ടണേ. ഓ ഓ നോക്കി നമ്മളെത്ര മുകളിൽ ഇതിനേക്കാളും കുറച്ച് മുകളിൽ നടന്നിട്ട് പറക്കായി പോകുന്ന അല്ല മൂൺ വില്ലേജ് എന്ന് പറഞ്ഞാൽ മല ലോങ് നല്ല കുന്നിൻ്റെ മുകളിലാണ് പറഞ്ഞേ. ഇവിടുന്ന് മൂന്ന് ലോങ് വേക്ക് എത്ര നാൽപ്പത്തഞ്ചാ നാൽപ്പത്തിരണ്ട് കിലോമീറ്റർ ആയിട്ടുണ്ടെന്ന് പറഞ്ഞേ. ഇനി നാളെ ഞാൻ അതും പോകണം. മൂൺ വില്ലേജ്, മൂൺ വില്ലെന്ന് എഴുതിയിട്ടുണ്ടോ? മൂൺ വില്ല് രണ്ട് കിലോമീറ്റർ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട് ഇവിടെ. ആ കാണാൻ മൂൺ വില്ലേജ്. അയ്യോ അയ്യോ അയ്യോ, എല്ലാം കാണണ്ടാണോ നിങ്ങളൊക്കെ. അത് കുറച്ച് മുകളിലാണ്. അപ്പം ഇനി കുറച്ചും കൂടി കയറ്റണ്ടാവും എന്തായാലും. അല്ല അല്ല പ്യാർ കല്ലിട്ട് പിടിക്കണ നോക്കിയേ. ആ മക്കളെ കയറ്റം തുടങ്ങി, കയറ്റം കയറ്റം. ഓ നാല് പോയിന്റ് ആറ് കിലോമീറ്റർ ഉള്ളത് കാരണം കുഴപ്പമില്ല. ഒരു ഒരു മണിക്കൂർ കയറ്റി കുഴപ്പമില്ല, എത്തൂലോ. ഇവിടേക്ക് എത്തിയപ്പോൾ എന്തൊരു വേറൊരു അന്തരീക്ഷയിൽ പെട്ടെന്ന് കാട് പോലെ ഇല്ലോ. ഞാനീ ഫോണ് ക്യാമറ എടുത്തേക്കട്ടെ ഏട്ടാ. ഇനി അവിടെ എത്തിയിട്ട് കാണാം നമുക്ക്, അതാണ് നല്ലത്. അതിൻ്റെ ഇടയിൽ വല്ലതും വരിക ഞാൻ കാണിച്ചു തരാം. ഇവിടെ കണ്ടില്ലേ മൂൺ വില്ലേജ് എത്ര മൂന്ന് കിലോമീറ്റർ മുന്നായിട്ട് കണ്ടതാ. മലയൊക്കെ നികത്തിയിട്ട് എന്തൊക്കെ പരിപാടി ചെയ്യുന്നുണ്ട്. ബിൽഡിങ് പൊന്തുകയാണോ അല്ല എന്തൊരു സംഭവം മനസ്സിലാവണില്ല. എന്തോ കാര്യമായിട്ട് പരിപാടി നടക്കുന്നുണ്ട് അവിടെ. ബോർഡൊന്നും കാണാനില്ല. അങ്ങനെ അപ്പുറത്തേക്ക് എത്തണമുണ്ട് ബോർഡൊക്കെ കാണണം വെച്ച് കഴിഞ്ഞാൽ. ഓ മൂന്ന് കിലോമീറ്ററുള്ള കൊണ്ടല്ലേ നല്ല കാറ്റുണ്ട് വീണ്ടും. അയ്യോ അങ്ങനെ മൂണിൽ എത്തി, മൂൺ വില്ലേജ് എത്തി. മൂൺ വില്ലേജിൽ അവിടെ ചോദിച്ചപ്പോൾ അവിടെ ക്യാമ്പ് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞേ. രണ്ട് മൂന്ന് ആൾക്കാർ ചോദിച്ചു പറഞ്ഞു ഉള്ളിൽ കയറി ക്യാമ്പ് ചെയ്യാനൊന്നും പറ്റില്ല. പിന്നെ ഉള്ളിൽ കയറിയിട്ട് ആൾക്കാരോട് ചോദിച്ചു കഴിഞ്ഞാൽ സമ്മതിക്കുകയൊക്കെ ചെയ്യും. അങ്ങനെ പിന്നെ ഡി സി ഓഫീസിലേക്ക് പോയിട്ട് I L P എടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മറ്റേ നമ്മളന്ന് കഴിഞ്ഞ ദിവസം നിൽക്കുമ്പോൾ അവിടുത്തെ പോലീസുകാരനുണ്ടായിരുന്നില്ലേ ഒരു ഗോൾഡ് മെഡൽ കിട്ടിയത്, ആൾ ഡി സി ഓഫീസിലേക്ക് പോകാനുണ്ടായിരുന്നു. അങ്ങനെ ടൗണിലേക്ക് വന്നു. മൂന്നത്തെ ഡി സി ഓഫീസ് അടച്ചു. അപ്പോൾ കിട്ടി പണി. അങ്ങനെ നോക്കുമ്പോൾ സ്റ്റേ കിട്ടാൻ വേണ്ടി ചോദിച്ചപ്പോൾ ഇവിടെ കുറേ മലയാളികളുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഒരാളോട് ചോദിച്ചു പറഞ്ഞു ഇവിടെ പള്ളിയിൽ അച്ഛൻ മലയാളിയാന്ന് പറഞ്ഞു. നേരെ വന്നു. കാത്തലിക് ചർച്ച് കണ്ടില്ലേ, ഈ പള്ളിയിലാണ് വന്നത്. ഇവിടെ വന്നപ്പോൾ അച്ഛനോട് വന്ന് പറഞ്ഞപ്പോൾ അച്ഛൻ മലയാളിയാണ്. പക്ഷേ ഇവരൊക്കെ ഇവിടെ ഭയങ്കര തിരക്കിലാണ്. ഇവിടെ കരോള് പരിപാടിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പം അതിൻ്റെ തിരക്കിലാണ് എല്ലാവരും. കണ്ടില്ലേ, എല്ലാവരും കുറച്ച് കഴിഞ്ഞാൽ പോകുമെന്ന് പറഞ്ഞു. പിന്നെ കണ്ട ആൾ പറഞ്ഞു ഏഴരയ്ക്ക് ഫുഡുണ്ട്, ഏഴരയാകുമ്പോൾ വിളിക്കപ്പോൾ ഫുഡ് കഴിച്ചോന്ന് പറഞ്ഞു. അപ്പോൾ നാളെ ഇവിടെ നിൽക്കുക. എന്നിട്ട് നാളത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ സാധനങ്ങളോടെ വെച്ചിട്ട് വണ്ടിയിൽ കയറി പോയിട്ട് കണ്ടിട്ട് വരാമെന്ന പരിപാടി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് കണ്ടമാനം കയറ്റം തള്ളിയിട്ട് നാളെ ഇനി കയറ്റം ചവിട്ടൽ നടക്കില്ല. ഇന്ന് കയറിയ പോലെ കയറൽ നടക്കില്ല. അപ്പോൾ എന്തായാലും നാളേക്ക് ഭയങ്കര ക്ഷീണമാവും. അപ്പോൾ പിന്നെ ഇവിടെ നിന്നിട്ട് സമയം കളഞ്ഞിട്ടും കാര്യമില്ല. അപ്പോൾ ഞാൻ പിന്നെ വിചാരിച്ചു ബൈക്ക് അല്ല വല്ല വണ്ടിയിൽ ലിഫ്റ്റ് അടിച്ചിട്ട് പോവാന്ന്.
അപ്പം നാളെ വണ്ടിയിൽ പോയി ലിഫ്റ്റ് അടിച്ചിട്ട് വരാം, അതാണ് പരിപാടി ഇപ്പോൾ. അങ്ങനെ മക്കളെ കാര്യങ്ങൾ ഓക്കെ. ഉള്ള ഫുഡൊക്കെ എത്തിയിട്ടുണ്ട്. ഇതൊരു ഇരുട്ട് മുറിയാണ്, ഇതിൻ്റെ ഉള്ളിൽ ലൈറ്റ് കുറവാണ്. ഫോണ് നിലത്തിക്കണം. ബായി, നമുക്ക് ഫുഡ് ദാൽക്കറി പോർക്ക് ഒക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ, കഴിക്കട്ടെ. ഓക്കെ, അങ്ങനെ നമുക്ക് കിടക്കാൻ തന്നുള്ള റൂമാണ് കേട്ടോ. കണ്ടില്ലേ, ഇങ്ങനത്തെ ചെറിയ ചെറിയ റൂമുകളാണ്, സിംഗിൾ റൂമാണ്. ഞാൻ കിടന്നു. നാളെ കഴിഞ്ഞിട്ട് ഇവിടുന്ന് മറ്റേ ലോങ് പോകണം. ഇതെന്തിട്ടാ ഡ്രസ്സ് ഇവിടെയൊക്കെ ആകെ ഫുള്ള് നായക്കുട്ടീനെ എടുത്ത പോലെയല്ലോ. ഇത് ഈ പുതപ്പിന്ന് വന്നിട്ടുള്ളത് കൊണ്ടിട്ടത്. എന്നിട്ട് നാളത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ഈ ലോങ് വേക്ക് പോകാൻ I L P കിട്ടിയിട്ടില്ലേ. അപ്പം അത് കാരണം സൈക്കിളെടുത്ത് പോയിട്ട് മറ്റേ കൊണോമ വില്ലേജിൽ പോയ പോലെയാവും. അവിടെ വരെ കയറ്റി കൊണ്ടുപോയിട്ട് ഏറ്റവും അവസാനം കയറാൻ പറ്റില്ല. അപ്പം ഞാൻ എന്ത് ചെയ്യണമെന്ന് വിചാരിച്ച് കഴിഞ്ഞാൽ I L P എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ സൈക്കിൾ പോകാൻ നടന്ന പരിപാടിയായിരുന്നു. പക്ഷേ I L P കിട്ടിയിട്ടില്ല ഇപ്പോഴും. അങ്ങനെ ഇങ്ങനത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരെ ഇവിടുന്ന് ലിഫ്റ്റ് അടിച്ചിട്ട് പോവുക. ആദ്യം വിചാരിച്ച പോലെ ലിഫ്റ്റ് അടിച്ച് പോവുക തന്നെ. അവിടുന്ന് കിട്ടിയില്ലെങ്കിൽ അപ്പന്നെ പോരാലോ. ഏഴ് മണി വരെ അവിടെ നിന്ന് വണ്ടി ഉണ്ടെന്ന് പറഞ്ഞേ. ഇവിടുന്ന് ലിഫ്റ്റ് അടിച്ച് പോകാൻ പറ്റുമെങ്കിൽ ലിഫ്റ്റ് അടിച്ച് പോവുക, അല്ലെങ്കിൽ പെട്ടു. അങ്ങനെ അപ്പം ശരി മക്കളെ, ഗുഡ് നൈറ്റ്. നല്ല ഉറക്കം വരുന്നു. How bye bye, see you.